ഇത് Mass Motors ഇൽ നിന്നാണ്. ഹോണ്ട ഹീറോൻ്റെ ഗ്ലാമർ, അതിൻ്റെ ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വേരിയേഷൻ കാരണം നമ്മൾ ഒന്ന് കയറ്റിയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇതേപോലെ ചെയിൻ test drive നടത്തുന്ന സമയത്ത് ചെയിൻ സൗണ്ട് ഉണ്ടായിട്ട് നമ്മൾ ചെയിൻ ലോക്കൊക്കെ മാറ്റിയിട്ടതാണ്. അതിനുശേഷം വീണ്ടും സൗണ്ടാണ്. അപ്പോൾ നമുക്കത് അഴിച്ച് നോക്കുമ്പോൾ ഈ ചെയിൻ്റെ ബാക്കിലത്തെ ഈ ഭാഗമൊക്കെ ഉണ്ടോ, ഈ സൈഡൊന്നും കറക്റ്റായിട്ട് പിടിക്കണില്ല. അത് തന്നെയാണ് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും അത് റെഡിയായി കിട്ടില്ല. നമുക്കത് ചെയിൻ കിറ്റോട് കൂടിയിട്ട് മാറ്റിയാൽ തന്നെ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം പഴക്കമുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർന്നതാണ്. ചെയിൻ സ്പോക്കറ്റ് വരുമ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ് ചെയിൻ സ്പോക്കറ്റിൻ്റെ റേറ്റ് വരാം. പിന്നെ നമുക്ക് അതിൻ്റെ ഫിറ്റിംഗ് ചാർജും വരും. അപ്പോൾ അതടക്കം വരുമ്പോൾ ഏകദേശം 350 രൂപയാണ് നമുക്ക് ലേബർ ചാർജ് വരാം. അപ്പോൾ അതടക്കം വരുമ്പോൾ ഏകദേശം ഒരു 1100 താഴെ നമുക്ക് 1100 അടുത്ത് വന്നിട്ടുണ്ട് മൊത്തത്തിൽ എമൗണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാൽ തന്നെയാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതല്ലാതെ കൊണ്ട് വീണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും ഇതേപോലെ തന്നെ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയും. ഇതാണ് അതിൻ്റെ പാർട്സിൻ്റെ റേറ്റും കൂടി വരുമ്പോൾ ഏകദേശം പാർട്സും ലേബറൊക്കെ കൂടി വരുമ്പോൾ ഏകദേശം ഒരു 1000 1100 നമുക്ക് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറയണേ.